നാം നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ചിന്തകളിൽ മാറ്റം വരുത്തിയേ പറ്റൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രാവണനെ പോലെ ജീവിക്കാം, വേണമെങ്കിൽ ആരെ പോലെ ജീവിക്കാം? രാമനെ പോലെ. പക്ഷെ രാമനെ പോലെ ജീവിച്ചാൽ അവിടെ സ്നേഹമുണ്ട്, ഐക്യമുണ്ട്, ഒത്തൊരുമയുണ്ട്, ജീവിക്കുന്നതിൽ നമുക്ക് തന്നെ ഒരു സംതൃപ്തിയുണ്ട്, നമുക്ക് നമ്മളോട് തന്നെ ഒരു ആദരവുണ്ട്. രാവണനായിട്ട് ജീവിച്ചാൽ ക്രമേണ ക്രമേണ നമ്മളെ മറ്റുള്ളവര് അവഗണിക്കും, തഴയും, അവര് നമ്മളെ പരിഗണിച്ചു എന്ന് വരില്ല, റെസ്പെക്ട് ചെയ്തു എന്ന് വരില്ല. പറയുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാം ഉണ്ടാവും, പക്ഷെ നമുക്ക് വേണ്ടത്ര റെസ്പെക്റ്റും സ്നേഹവും തരാതെ വരുമ്പോൾ നമുക്ക് തന്നെ ജീവിതത്തോട് വെറുപ്പും മടുപ്പും വരുമ്പോൾ അന്ന് നമ്മൾ തിരിച്ചറിയും, ഇതായിരുന്നില്ലേ എനിക്ക് വേണ്ടിയിരുന്നത്. അതിന് പകരം ഒരു കാലഘട്ടത്തിൽ കുറ്റബോധത്തിൽ ജീവിക്കുന്നതിന് പകരം ഇപ്പോഴേ നമ്മൾ തിരിച്ചറിയല്ലേ നല്ലത്, അല്ലേ? ആ തിരിച്ചറിവ് നമുക്ക് രാമായണം നേടിത്തരുന്നു. വാൽമീകി രാമായണമാണ് ഏറ്റവും മൂല രാമായണമെങ്കിലും അത് ശ്രീരാമസ്വാമിയെ ഒരു സാധാരണ മനുഷ്യനായിട്ട് അവതരിപ്പിക്കുന്നുവെങ്കിൽ ശ്രീരാമസ്വാമിയെ ഒരു ഈശ്വരീയ ഭാവത്തിൽ അവതരിപ്പിക്കുകയാണ് വ്യാസരാമായണം. ആ വ്യാസരാമായണത്തിന്റെ മലയാള പരിഭാഷയാണ്, കാവ്യാത്മക പരിഭാഷയാണ് ഈ എഴുത്തച്ഛൻ ചെയ്തിരിക്കുന്ന അധ്യാത്മരാമായണം. അതിനെ കിളിപ്പാട്ടെന്ന് പേരിട്ടു. അദ്ദേഹം കിളിപ്പാട്ടെന്ന് പറഞ്ഞാൽ കിളിയിലൂടെ അദ്ദേഹം പറയിപ്പിക്കണം. അധ്യാത്മരാമായണം എഴുത്തച്ഛനല്ല എഴുതിയത്, തെറ്റി വരുത്തരുത്. അധ്യാത്മരാമായണം is written by Vyasan എന്നാണ്. വ്യാസൻ എന്ന് പറഞ്ഞാൽ വേദവ്യാസ മഹർഷിയാണോ എന്നറിയില്ല. വ്യാസന്മാരെന്ന് പറഞ്ഞാൽ പലരുണ്ടായിരിക്കും, ശങ്കരാചാര്യൻ എന്ന് പറയുന്ന പോലെയാണ്. അതുപോലെ ഒരു വ്യാസനാണ് എഴുതിയത്. അപ്പം ആ വ്യാസ മഹർഷി എഴുതിയിരിക്കുന്ന രാമായണത്തിനെ കിളിപ്പാട്ട് രൂപത്തിൽ മലയാളത്തിലൂടെ അവതരിപ്പിച്ചതാണ് എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം. പിന്നീട് ഭാരതത്തില് വ്യാസരാമായണത്തെയും വാൽമീകി രാമായണത്തെ കമ്പൈൻ ചെയ്തുകൊണ്ട് അങ്ങനെ അതിനെ താത്വികമായിട്ടും കഥാരൂപത്തിലും ആവിഷ്കരിച്ചിരിക്കുകയാണ് തുളസീദാസ്ജിയുടെ രാമചരിതമാനസം. അദ്ദേഹം രണ്ടും എടുത്തിട്ടുണ്ട്. എന്നാൽ കമ്പരാമായണത്തിൽ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കഥാഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. വ്യത്യസ്തമായിട്ടുള്ള ഒരു ആവിഷ്കരണ രീതി തന്നെ ഇതിലുണ്ട്. പിന്നെ ആശ്ചര്യ രാമായണം, അദ്ഭുത രാമായണം, ആനന്ദ രാമായണം, അനവധി രാമായണങ്ങൾ ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ വ്യത്യസ്ത കാഴ്ചപ്പാടിലൂടെയൊക്കെ രാമായണത്തെ നോക്കിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കോർ എന്ന് പറയുന്നത് ഈ രാമരാവണ യുദ്ധം, രാമരാവണ യുദ്ധത്തിലൂടെ രാവണനെ വധിച്ചുകൊണ്ട് സീതയെ കൊണ്ടുവന്ന ശ്രീരാമസ്വാമി. ഈ രംഗം ശ്രീരാമസ്വാമി എന്താണ് കൊണ്ടുവരുന്നത്, ഇതെല്ലാ രാമായണത്തിലും ഇതുപോലെ തന്നെ ഊന്നി പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ കാര്യത്തിൽ അവരൊക്കെ വളരെ സ്ട്രെസ് ചെയ്തിട്ടുണ്ട്. രാമസംസ്കാരവും രാമ രാമൻ രാവണ സംസ്കാരവും മനുഷ്യ മനസ്സിലുണ്ടെന്നും ആ രാവണ സംസ്കാരത്തിൽ നിന്നും തിരിച്ച് നമ്മൾ ആരിലേക്ക്? രാമസംസ്കാരത്തിലേക്ക് വരുന്നതാണ് രാമായണമെന്നും ഇതിലൂടെയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ എഴുത്തച്ഛന്റെ രാമായണം ആയാലും ശരി, വാൽമീകി രാമായണം ആയാലും ശരി, വേദവ്യാസ മഹർഷിയുടെ രാമായണം ആയാലും ശരി, ആശ്ചര്യ രാമായണം, അത്ഭുത രാമായണം ആയാലും ശരി, കമ്പരാമായണം ആയാലും ശരി, ഏതായാലും ശരി, essence is one and the same. അത് മനസ്സിലാക്കി വെക്കാം. അധ്യാത്മ രാമായണത്തിന്റെ ബാലകാണ്ഡത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ശ്രീ ഗണപതേ നമ നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ. പൊതുവെ നമ്മൾ ഹിന്ദുക്കൾക്കൊരു ധാരണ, നമ്മൾ ഈ സീരിയലൊക്കെ കണ്ട് വളർന്നവരല്ലേ, കുറെ താടിയും മുടിയും നീട്ടിയിരിക്കുന്ന കുറെ ആളുകൾ, അവരാണ് ഈ ഋഷി എന്നൊക്കെ പറയുന്ന ഒരു ചിത്രം. ഇപ്പൊ വേദവ്യാസ മഹർഷി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മുന്നിലേക്ക് താടിയും ഒക്കെ നീട്ടിയിട്ട് ഒരാൾ വരും. നാരദർ എന്ന് പറയുമ്പോഴേക്കൊരു എന്താണ് നാരായണ നാരായണ, ഈ ശബ്ദം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും സീരിയലുകാർ നാരായണനെ ഇയാളെ നാരദ മഹർഷിയെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ കറുത്ത വർഗ നിറത്തില് കൊടുവാളായിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ അസുരനും നല്ല വെളുത്ത ക്ലീൻ ഷേവ് അടിച്ച് വന്നു കഴിഞ്ഞാൽ ദേവനെന്നൊക്കെ ഉള്ളൊരു ചിത്രം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഋഷി എന്ന് പറയുന്നത് ഒരു താടിയും മുടിയും നീട്ടി എന്തോ പറഞ്ഞ ഒരാളല്ല. ഋഷി എന്ന് പറഞ്ഞാൽ സത്യം ദർശിച്ചവരെയാണ് ഋഷി എന്ന് പറയുന്നത്. അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. ഗർഭപാത്രത്തിൽ വെച്ച് സത്യം ദർശിച്ചാൽ അവരും ഋഷിമാരാണ്. ഏത് സത്യത്തെയാണ് അവർ ദർശിച്ചിരിക്കുന്നത്? അവര് മനുഷ്യ ജീവിതത്തിനെ സംബന്ധിച്ച സത്യങ്ങളൊക്കെ ദർശിച്ചു, പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചുള്ള സത്യം ദർശിച്ചു, പ്രപഞ്ചത്തെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച്, തന്നെക്കുറിച്ചൊക്കെ ആ സത്യത്തെ ദർശിച്ചവരാണ് ഋഷിമാർ. അവരുടെ ദർശനങ്ങളാണ് പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഗ്രന്ഥങ്ങൾ. അപ്പൊ സത്യം ദർശിച്ചവരിൽ നിന്നും പ്രകടമായിട്ടുള്ള കാര്യങ്ങളെയാണ് എന്ത് പറയുക, ദർശനങ്ങൾ എന്ന് പറയുക. അപ്പൊ ഈ രാമായണവും വേദവും ഒക്കെ വ്യത്യാസം എന്താന്ന് വെച്ചാല്, രാമായണം എന്ന് പറയുന്നത് സത്യം ദർശിച്ച ഋഷി, അദ്ദേഹം ദർശിച്ച സത്യത്തെ അത് എങ്ങനെ നമുക്ക് പ്രായോഗികമാക്കാം എന്ന് ഒരു ചരിത്ര കഥകളിലൂടെ അല്ലെങ്കിൽ ചരിത്ര സംഭവത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. How we can implement the truth which is discovered by the great Mahatmas, അത് നമുക്ക് എങ്ങനെ സാധിക്കുന്നുള്ളവർ കാണിച്ചു തരും. അപ്പൊ ഇവിടെ രാമായണത്തിലെ ശ്രീരാമസ്വാമി എന്ന് പറയുന്ന കഥാപാത്രം ജീവിതത്തിന്റെ സത്യം ദർശിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പ്രായോഗികമാക്കിയ ഒരു മഹാത്മാവാണ്. വാസ്തവത്തിൽ ഹിന്ദുക്കൾക്ക് പറ്റിയൊരു വീഴ്ച, നമ്മുടെ ഹിന്ദു സംസ്കാരത്തിനെ പറ്റിയൊരു വീഴ്ച, ഈ രാമനും കൃഷ്ണനും ഒക്കെ ദൈവങ്ങളായിപ്പോയി. വാസ്തവത്തിൽ വലിയൊരു അബദ്ധം പറ്റി നമുക്ക്. നമ്മളുണ്ടല്ലോ ശരിക്കും കൃഷ്ണനെയും രാമനെയും ഒന്നും ദൈവങ്ങളാക്കി എടുക്കാൻ പാടില്ലായിരുന്നു. അതെവിടെയോ ഒരു വീഴ്ച പറ്റിപ്പോയി അതില്. കാരണം ഇവരൊക്കെ വലിയ സത്യത്തെ ദർശിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പ്രായോഗികമാക്കി കടന്നുപോയ വലിയ മഹാത്മാക്കളാണ്.
അവരൊക്കെ നമുക്കൊരു ഗുരുക്കന്മാരാവാൻ അവരെ ആവാൻ പാടുമായിരുന്നു. അവർ ഗുരുക്കന്മാരെ മാത്രമായിരുന്നെങ്കിലുണ്ടല്ലോ അവര് മനസ്സിലാക്കിയ സത്യങ്ങളെ നമ്മളും ഉൾക്കൊള്ളുമായിരുന്നു. അവരെ ഒരു വിഗ്രഹത്തിൽ കണ്ട് കേവലം പൂജിച്ചർച്ചിച്ച് വിഡിത്തങ്ങൾ പ്രാർത്ഥിക്കുന്നതിലുപരി നമ്മൾ കാര്യങ്ങൾ കുറേ കൂടി ഗ്രഹിക്കുമായിരുന്നു. ഇവിടെ നമുക്കൊക്കെ ഉള്ളൊരു ധർമ്മം എന്താന്ന് വെച്ചാൽ, ശരിക്കും കൃഷ്ണൻ ആരാണ്, ശരിക്കും രാമൻ ആരാണ്? ഇവര് വെറും വിഗ്രഹങ്ങളാണോ, ദൈവങ്ങളാണോ? അവര് പൂവിട്ട് പൂജിക്കേണ്ടവരാണോ? അതോ അവര് കാണിച്ചു തന്ന ജീവിതത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതാണോ? ഇത് ഈ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. കാരണം ഇന്നുള്ള സമൂഹത്തിലേക്ക് നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ വലിയ പരിഹാരം കാണിച്ചു തരാൻ ശ്രീരാമസ്വാമിക്ക് സാധിക്കും. കാരണം അവരനുഭവിച്ച ക്രൈസിസുകളൊക്കെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്, ഉണ്ടോ ഇല്ലയോ? അന്ന് ശ്രീരാമസ്വാമിയുടെ ഭാര്യ നഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്, രാവണൻ കൊണ്ടുപോയി. ഇന്ന് ഭാര്യ ഡൈവേഴ്സ് ആയിട്ട് പോകുന്നു. അന്നും ഇന്നും വ്യത്യാസങ്ങളൊന്നുമില്ല. അന്നും വിഷമങ്ങളുണ്ട്, ഇന്നും വിഷമമുണ്ട്. ഉണ്ടോ? ഇന്ന് വേറെ രീതിയിലാണ് പ്രശ്നങ്ങൾ, അന്ന് വേറെ രീതിയിലാണ് പ്രശ്നങ്ങൾ. ശ്രീരാമസ്വാമിയുടെ ഭാര്യ ഗർഭിണിയായപ്പോ അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇന്നും അങ്ങനെ ഉപേക്ഷിക്കേണ്ട കുറെ കേസുകൾ വരുന്നില്ലേ? ഇല്ല, വരുന്നില്ലേ? മക്കള് അത് കഴിഞ്ഞ് ശ്രീരാമസ്വാമിക്കൊന്നും സ്വന്തം മക്കളെ എടുത്ത് വളർത്താൻ പറ്റിയില്ല. മക്കളൊക്കെ പുറം എന്താണ് കാട്ടിലാണ് വളർന്നത്. ഇന്നും അതുപോലെ മക്കള് സ്റ്റേറ്റ്സിലൊക്കെ വളരുന്ന മക്കളില്ലേ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാല് അന്ന് അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെ ഇന്ന് വേറെ രീതിയിൽ മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ശ്രീരാമസ്വാമി അതിലെങ്ങനെ കണ്ടു, അതെങ്ങനെ നേരിട്ടു, ഇത് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ജീവിത തത്വങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. അപ്പോ നമ്മുടെ ഋഷിമാര് ദർശിച്ച സത്യം എന്താണ്, അത് മനസ്സിലാക്കിയാലേ ഈ പുരാണങ്ങളുടെയൊക്കെ മഹത്വം നമ്മൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഋഷിമാര് കണ്ടെത്തിയ ഒരു വലിയ സത്യം, മനുഷ്യ വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളെ മനസ്സിലാക്കിയിരിക്കുന്നതുണ്ടല്ലോ. ഋഷിമാര് പറയുന്നത് കേവലം നമ്മൾ ഒരു ശാരീരിക തലത്തിൽ മാത്രമേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പൊ നമ്മളോടൊക്കെ നമ്മൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? ഞാനൊരാണാണ്, അല്ലെങ്കിൽ പെണ്ണാണ്, എന്നാളുടെ ഭാര്യയാണ്, എന്നാളുടെ ഭർത്താവാണ്, അല്ലേ, എന്നാളുടെ മകളാണ്, മകനാണ്, എനിക്കിത്ര കുട്ടികളുണ്ട്, ഞാൻ ഇന്ന ജോലി ചെയ്യുന്നു, എനിക്ക് ഇത്ര ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഞാൻ ഇത്ര സാലറി ഡ്രോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ച് പറയും. ഈ പറയുന്നതൊന്നും നമ്മളെക്കുറിച്ചായിട്ടില്ല. നമ്മൾ എന്തൊക്കെയാണോ അതാ പറയുന്നത്, നമ്മൾ ആരൊക്കെയാണോ അതാ പറയുന്നത്. രമണ മഹർഷി ചോദിച്ചൊരു ചോദ്യമുണ്ട്. രമണ മഹർഷിയെ പോലുള്ള മഹാത്മാക്കൾ, who am I എന്ന് ചോദ്യമുണ്ട് അദ്ദേഹത്തിന്. ഈ ഞാൻ ആരാണ്? അവിടെ ഋഷിമാര് പറയുന്നു, മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തിത്വം ഉണ്ടല്ലോ, ആ വ്യക്തിത്വത്തെ നിലനിർത്തുന്നത് രണ്ട് ശരീരങ്ങളാണ്. ഇത് ശരിക്കും ഉൾക്കൊള്ളണം നമ്മൾ. ഹ്യൂമൻ ബീ എന്ന് പറഞ്ഞാൽ രണ്ട് ശരീരങ്ങൾ ചേർത്ത കോമ്പിനേഷനാണ് നമ്മൾ. മനുഷ്യന്റെ ശരീരം, വ്യക്തിത്വം എന്ന് പറയുന്നത് രണ്ട് ശരീരങ്ങളാണ്. ഏതാണ് ഈ രണ്ട് ശരീരം? ഒന്ന് ഭർത്താവിന്റെ, ഒന്ന് ഭാര്യയുടെയാണോ?
ആണോ? അല്ല. പിന്നെ രണ്ട് ശരീരം എന്ന് പറയുന്നത് ഋഷിമാര് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ഒന്ന് സ്ഥൂല ശരീരവും രണ്ട് സൂക്ഷ്മ ശരീരവും. ശരിക്കും ഇതിനെക്കുറിച്ച് അങ്ങോട്ട് മനസ്സിലാക്കണം നമ്മൾ. സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ചേർന്നതാണ് നമ്മൾ ഓരോരുത്തരും. ഇതിനെക്കുറിച്ച് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയല്ലോ നമുക്ക് ജീവിതത്തെക്കുറിച്ചുള്ള പെർസെപ്ഷൻ തന്നെ വ്യത്യാസം വരും. അപ്പൊ ചോദിക്കുകയാണ്, ഈ സ്ഥൂല ശരീരം എന്താണ്, സൂക്ഷ്മ ശരീരം എന്താണ്? സ്ഥൂല ശരീരം എന്ന് പറയുന്നത് ഋഷിമാര് വീണ്ടും പറയുന്നു, ഈ ശരീരം നമ്മൾ എന്തൊക്കെ കഴിച്ചുകൊണ്ടും എന്തൊക്കെ അനുഭവിച്ചും കൊണ്ടാണോ നിലനിൽക്കുന്നത് അത് തന്നെ സ്ഥൂല ശരീരം. മനസ്സിലായില്ല? അവർ പറയുന്നു ഈ ശരീരം എന്ന് പറയുന്നത് അവരുടെ റിസർച്ചിൽ, അവരുടെ ഗവേഷണത്തില് അവർ കണ്ടെത്തിയത് സ്ഥൂല ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതാത്മകം സ്ഥൂലദേഹം. പഞ്ചഭൂതാത്മകം സ്ഥൂലദേഹം. ഇത് പഞ്ചഭൂതാത്മകം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവാൻ നിങ്ങൾ രാമായണത്തില് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കോട്ട് ചെയ്യേ, അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ഞാൻ പറയുന്നത്. രാമായണത്തില് ഇത് വരുന്നത് ശ്രീരാമസ്വാമി ലക്ഷ്മണൻ ഉപദേശിക്കുന്ന ഉപദേശമുണ്ട്. അത് വെച്ചുകൊണ്ട് നമുക്കത് ഭാഗങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ഭാഗം വരുന്നത് അഭിഷേകം വിഘ്നം വന്നതിന് ശേഷം, ശ്രീരാമാഭിഷേക വിഘ്നം വന്നതിന് ശേഷം അത്യന്തം കോപിഷ്ഠനായിരിക്കുന്ന ലക്ഷ്മണന് ശ്രീരാമസ്വാമി കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. അതിനെ ലക്ഷ്മണോപദേശം എന്ന് പറയും. ആദ്യത്തെ ഉപദേശം അത് വരുന്നത് അയോധ്യാകാണ്ഡത്തിലാണ്. ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹം മാമ്രേദിതം കലർന്നീരും ദശാന്തരേ ജന്തുക്കൾ ഭക്ഷിച്ചു കഷ്ടിച്ചു പോകിലം വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലം മണ്ണിനു കീഴായി കൃമികളായി പോകിലം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം ത്വങ്മാംസ രക്താസ്തി വിന്മൂത്രരേതസം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. ഇതാണ് ശ്രീരാമസ്വാമിയുടെ വാക്ക്. അപ്പൊ അവര് ശരീരത്തെ കാണുന്നത് പഞ്ചഭൂത നിർമ്മിതം. ഇത് മനസ്സിലാക്കി വെക്കണം നമ്മൾ. എന്താണ് ഈ ഇതൊക്കെ വരുന്നത്? സാംഖ്യയോഗത്തിലാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ ഉണ്ടല്ലോ, രാമായണത്തിലെ ഈ തത്വങ്ങളൊക്കെ രാമായണത്തിന്റെ അല്ലത്, ഇതൊക്കെ വേദത്തിൽ വരുന്നൊരു ഭാഗമുണ്ട്, അതിനെ പറയും സാംഖ്യയോഗം. നിങ്ങൾ ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഭഗവാൻ സാംഖ്യയോഗത്തെക്കുറിച്ച് പറയും. ഇതൊക്കെ കണക്റ്റഡ് ആണെന്ന് മാത്രം. നിങ്ങൾ ഭാഗവതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തൃതീയ സ്കന്ധത്തില് സാംഖ്യയോഗം പറയും. അതായത് ലോകത്തിലെ ആദ്യത്തെ മെറ്റാഫിസിക്സ് സയന്റിസ്റ്റ് ആയിരുന്നു കപില ഭഗവാൻ. അദ്ദേഹം ഉണ്ടല്ലോ വളരെ സൂക്ഷ്മമായിട്ട് ഹ്യൂമൻ സിസ്റ്റത്തെക്കുറിച്ച് അനലൈസ് ചെയ്ത ഒരാളാണ്. നമ്മളെ പൂർവികന്മാർ റിസർച്ച് ചെയ്തതുപോലെ ലോകത്തിൽ ആർക്കും റിസർച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ സംശയമാണ് എനിക്ക്. നമ്മൾ ആ രീതിയിൽ ഗവേഷണ രൂപത്തിലൊക്കെ ഭാഗവത്തെ കാണണം. ഒരു ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇതൊക്കെ കഥാരൂപത്തിലായിപ്പോയി. ഇതൊക്കെ ശരിക്കും പഠിക്കുന്ന രൂപത്തിലാണെങ്കിലോ ഇന്ന് നമ്മളൊക്കെ വളരെ വളരെ ഇന്റലക്ച്വലി വളരെ സ്ട്രോങ് ആയി മാറും. ഇമോഷണലി നമ്മളൊന്നും കറപ്റ്റഡ് ആവില്ല.
ഈ ശരീരത്തിന് നിലനിൽക്കാൻ ആഹാരം വേണം, വേണമല്ലോ. ആഹാരം വരുന്നത് ഭൂമിയിൽ നിന്നാണ്. അതുകൊണ്ട് ഈ ശരീരത്തിന് നിലനിൽപ്പ് ആര് തരണം? ഉം? ഭൂമി തരണം. കുടിക്കാൻ വെള്ളം വേണം, ശ്വസിക്കാൻ വായു വേണം, കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാൻ ആര് വേണം? അഗ്നി വേണം, സഞ്ചരിക്കാൻ മൂവ് ചെയ്യാൻ ആകാശം വേണം, വേണമല്ലോ. അപ്പൊ ഈ ശരീരത്തിന് എന്തെല്ലാം വേണം? ഭൂമി, വെള്ളം, അഗ്നി, വായു, ആകാശം. ആണോ അല്ലേ? അപ്പൊ ഈ ശരീരത്തിന്റെ നിലനിൽപ്പിന് അഞ്ച് സാധനങ്ങൾ വേണം. ഇനി ഈ ശരീരം പോയാലും അത് തിരിച്ചു പോകുന്നത് ഈ അഞ്ചെണ്ണത്തിലേക്കാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഹിന്ദു സംസ്കാരത്തില് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആദ്യം അയാളെ നിലത്ത് കടത്തുന്നതിനാണത്രേ. ഈ നിലത്ത് കടത്തുന്ന എന്തിനാണത്രേ? വെറും നിലത്താണല്ലേ കടത്തുക മരിച്ച ബോഡി. എന്തിനാണത്രേ? ഭൂമിയിൽ നിന്നും വന്ന ഈ ശരീരം തിരിച്ച് ഭൂമിയിലേക്ക് സമർപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ കുളിപ്പിച്ചു ശരീരത്തെ, അത് കഴിഞ്ഞാൽ അഗ്നിയിൽ കൊണ്ടുവച്ചു, അത് കഴിഞ്ഞാൽ വായുവായി, പിന്നീടത് ആകാശമായി. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏതിൽ നിന്ന് വന്നുവോ അതിലേക്ക് തിരിച്ചു.